അമ്പലം ഇവിടെ അടുത്തായതുകൊണ്ട് അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതാ കേൾക്കുന്നത്.
ബാ.
എന്നാ ഓള് ചെയ്ത് പറഞ്ഞ്?
ഓള് എന്തോ എന്താ പണിയെടുക്കുന്ന മോള്? നമ്മൾ വൈകുന്നേരം ആകുമ്പോ ഒന്ന് പാൽ മേടിക്കാൻ പോവേന്നെ. പാല് വാങ്ങാൻ വല്യമ്മ വീട്ടിലേക്ക് വന്നില്ലേ. ഒരു ചെറിയ മഴയും വലിയൊരു ഇടിമുട്ടി. വല്യമ്മ ഒറ്റക്കായിരുന്നു വീട്ടില്. വല്യമ്മ വലിയ ഇടിമുട്ടിയ പേടിച്ചിട്ട് ഇടിമുട്ടി വീട്ടിൽ ഒറ്റക്കായ, വീട്ടില് ഇടിമുട്ടിയ സമയത്ത് ഒറ്റക്കായിട്ട് വീട്ടിലേക്ക് വന്നു. പ്രത്യേകിച്ച് അമ്പലത്തിൽ പോയി. പിന്നെ ഇനി വല്യമ്മേനെ പോന്ന വഴിക്ക് വല്യമ്മേനെ ആടെ ആക്കിയിട്ട് നമ്മൾ പാല്. ഇനി പേടിക്കുവാ? ഇനി ഇടിയൊന്നുമില്ല, ഇടിയില്ല, കഴിഞ്ഞു. ഒറ്റ ഒരു ഇടിയെ മുട്ടിട്ട് വല്യമ്മ പേടിച്ചു.
ആ ഇടിക്ക് ആടെ നിൽക്കുന്നല്ലാണ്ട് ഇങ്ങോട്ട് വരുന്നല്ല.
അതാണ് ഏറ്റവും വലിയ തമാശ. ഇടി മുട്ടുമ്പോ ഉള്ളു പേടിച്ചിട്ട് വല്യമ്മ പുറത്തേക്ക് ഓടും.
എന്നാന്നറിയില്ല, പണ്ടത്തെ പഴഞ്ചൊല്ല അല്ല, ഈ പാരമ്പര്യം. ഇടി കേൾക്കാൻ ഒരിക്കൽ ജിത്തൂല്ലേരാന്ന് ഗൾഫിൽ നിന്ന് വന്നിയാന്ന് ഇടി വന്നു. അപ്പോൾ എനിക്കന്ന് ഒരു എന്തെന്നോ ഒരു വീക്ക്നെസ്സിന്റെ സൂക്കേടുണ്ട്. കിട്ട് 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 വിറക്കുന്നു എന്റെ ദേഹം മുഴുവൻ. ഇടീന്ന് പറഞ്ഞാൽ മിന്നൂടി. എന്നിട്ട് അപ്പോൾ ജിത്തു അപ്പോൾ അപ്പു എവിടെയോ പോയി, അതെന്നെ പേടിയും തോന്നുന്നു. ജിത്തു എന്റെ കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് കട്ടിൽമേലിരുന്നു. പേടിച്ചില്ല, പേടിച്ചില്ല, ഇങ്ങനെ വിറക്കുന്നു എനിക്ക്. അങ്ങനെ പിടിച്ചു നിർത്തിനോനാ ഇടി കഴിയുന്നവരെ തന്നെ. എന്തോ ഒരു സൂക്കേടാണ്.
ഇതെന്നാ നീ കുപ്പിയുടെ?
അത് നിന്റെ ഭർത്താവ് വെച്ച് തന്നു ഈ പെട്രോൾ ഇതുകൊണ്ട് നിന്നിട്ട്.
പെട്രോൾ ആയിരിക്കൂലേ?
പെട്രോൾ.
ആ, പെട്രോൾ വണ്ടിയിലാ.
കഥയില്ലണേ എനിക്ക്. വണ്ടിയിലില്ല, അതിന്റെ വന്നില്ലേ?
വണ്ടി, വണ്ടി. ഓ, അന്നാ.
അന്ന്. അതെന്നാ എടുത്ത് എവിടെയെങ്കിലും വെക്കുമല്ലേ വണ്ടി?
ഏ?
അല്ല, അത് ഈടെ വെച്ചിട്ട് നോക്കണ.
ഇനി പോയിട്ട് ഇരുന്നോട്ടാ, അകത്തിരുന്നോ. ഇനി ഇടിയൊന്നുമില്ല, പേടിക്കണ്ട.
ഏതോ ഏതോ വീഡിയോ കണ്ടേരം.
പിന്നെ ഇന്ന് പിന്നെ മഴയായതുകൊണ്ട് വെയിലില്ലാണ്ട്, എന്നാലും ഇന്ന് വൈകി പാട് 5 മണിയല്ലേ. ഉത്സവം തുടങ്ങലായി. നാളെ അല്ലേ, ഏപ്രിൽ 6-ന് അതിയടം അയ്യപ്പൻകാവ്.
ഉത്രവിളക്ക് മഹോത്സവം ഏപ്രിൽ 6 മുതൽ, അതായത് നാളെ മുതൽ ഉത്സവം
നമ്മൾ അമ്പലത്തിൽ നാളെ ഏപ്രിൽ 6-ന് ഇവിടെ ഉത്സവം തുടങ്ങിയെന്ന്. അതിന് മുന്നേയുള്ള വൃത്തിയാക്കലിന്റെ ഒരു തിരക്കിലാണിപ്പോൾ എല്ലാവരും.
അവരറിയാണ്ട് ഓരോരാളിഞ്ഞ് പിടിച്ചിട്ട് പോയിക്കോ. അപ്പുറത്തൊന്നും പണിയുന്നുണ്ട് മോനെ, വാതിൽക്കൽ പോയിക്കോ.
ചായ.
ഞാൻ കൈ പോകുമ്പോ പിടിച്ചോ.
എല്ലാരും എന്റെ കാല് കഴുകുന്ന മതിയാക്കിയാലോ? ഇത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചാ.
വേറെ അഭിപ്രായം എടുക്കാണ്ട് അവർക്ക് എടുക്കാൻ ചെയ്യാ.
ജീവനോടിയല്ല.
ചോദില്ലേ?
കുറച്ച്.
കുറച്ചല്ലേ ഇട്ടുള്ളൂ. ഞാനവിടെ പോയി നിക്കാം.
വീഡിയോ ഇവിടെ മഴ പെയ്താൽ
അതേപോലെ അവിടെ എടുത്ത് വെച്ചോ, പറഞ്ഞാൽ മതി.
മൂന്ന് അതേപോലെ ജാനകി ചായയും കൊണ്ട് പോകുന്നുണ്ട്.